ഹായ് ഗൈസ്, കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട്. പ്ലെയർ ഓഫ് വീക്കിന്റെയും പിന്നെ കുറച്ച് കോയിൻ കൊണ്ട് ഇറക്കാനുണ്ട്. പിന്നെ ബ്ലൂ ലോക്കിന്റെ ഒരു ബാക്ക് കറക്കാനുണ്ട് ഗൈസ്, രണ്ടെണ്ണം. അതും കൂടി കറക്കാൻ വെച്ചു. ടാർഗറ്റ് വരുന്നത് മുസിയാലയാണ് പ്ലെയർ ഓഫ് വീക്കിൽ. മുസിയാല അല്ലെങ്കിൽ വേറെ ആരും വേണ്ട ഗൈസ്. അപ്പോൾ കിട്ടുമോ നോക്കാം. പച്ചനകത്ത് ഉണ്ട് ഉണ്ട്, പച്ചകത്തുണ്ട് ഗൈസ്. അപ്പോൾ നോക്കാം. ടാ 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 ടാ. എടാ, പോർച്ചുഗീസ് അങ്ങനെ തോന്നുന്നത്. ഇത് മറ്റേ ആർ ബി അല്ലടാ. ആടാ, ആർ ബി മറ്റേ സുസ്കാവ് അങ്ങനെയാണ് തന്നെ. തേച്ച്. അപ്പോൾ ഒരു കോയിനോണ്ട് ഇറക്കാം ഗൈസ്. നൂറ് കോയിനുണ്ട്, ഒന്നും കിടക്കാം. തരുവാ കൊണാമി? തന്നൂടെ കൊണാമി? എന്ത് കൊണാമി ഇത്? തന്നൂടെ? ഇപ്പോൾ കറക്കുന്നുണ്ട് ഗൈസ്. അഞ്ചാറോട്ടം തൊട്ടി ഇറക്കാം. അതെ, തണ്ടിത്തരം കാണിക്കും കൊണാമി. നൂറ് കോയിൻ തിന്നാൻ പാടില്ലേ? ഒന്നുമില്ല. ലെവൻഡോസ്കി ഉണ്ടാ ഗൈസ്? ആ തുടങ്ങും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഓ, പച്ച പച്ച പച്ചത്തുണ്ടോ? പച്ചകത്തുണ്ട് ഗൈസ്. നേരത്തെ കിട്ടിയ പോലെ തന്നെ കിട്ടുമോ? ഞാൻ ഞാൻ അതിനെ പെട്ടെന്ന് വരട്ടെ. സ്പാനിഷ് ലീഗ് എന്താ? തേങ്ങ തേങ്ങ തേങ്ങ. അവിടെ ഗോൾ കീപ്പർ കിട്ടിയടാ. ഗോൾ കീപ്പർ, ഗോൾ കീപ്പർ. ഈ അളിഞ്ഞ സാധനം. ഞാൻ ഇഷ്ടം പോലെ ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു. എന്തിനാണോ തന്നു? ബോർഡ് കണ്ടപ്പോൾ ഓടിക്കോ കാണാൻ. ബ്ലൂ ലോക്കിന്റെ ആ ബേക്കർ ഗൈസ് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ടൈ ഉണ്ട്. എനിക്ക് റാഷ്ഫോർഡിനെയും ഗർണാച്ചനെയും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. തരുമോന്നറിയില്ല ഗൈസ്. എനിക്ക് ഹാരിക്കേനും കിമ്മിച്ചിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തരുമോന്നറിയില്ല. ഇതൊന്നും നോക്കാം എന്തായാലും. കിട്ടിയാൽ കിട്ടിയിട്ട് അല്ലേ പോട്ട്. ഇത് ആരെ കിട്ടിയാലും കുഴപ്പമില്ല ഗൈസ്. നല്ല അത്യാവശ്യം നല്ല പ്ലേയേഴ്സാണ്. ബ്രൂണോനെ വേണ്ട ഗൈസ്. ബ്രൂണോന്റെ കുറേ കാർഡുണ്ട്. ബ്രൂണോ വേണ്ട, മറ്റേ ഇവൻ വേണ്ട, ഈ ഹോളണ്ടോ ഹോളണ്ട് വേണ്ട ഗൈസ്. ഹോളണ്ടിന്റെ ആ കുഴപ്പമില്ല. ഹോളണ്ടിനെ കിട്ടിയാൽ കുഴപ്പമില്ല. കൊടുത്തു വിടുற റെക്കോർഡ് ചെയ്തിട്ട് ആകുന്നതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. ഇറക്കാം, കൊടുക്കാം, അത്രേ ഉള്ളൂ. കൊടുത്തിട്ടുണ്ട്. ആ കേട്ടോ മറ്റേ നമ്മൾ എപ്പിക്ക് ഇറക്കുമ്പോൾ സാധനം കിട്ടുന്നുണ്ടല്ലോ, നേരെ കത്തുന്നുണ്ടല്ലോ. നോക്കാം സാരിയാ കിട്ടുമോ. എന്റെ ഒരു അഭിപ്രായത്തിൽ കൊണാമി തെറ്റകളാണ്. ഞാൻ പറഞ്ഞില്ല guys, Muller guys, Thomas Muller, Thomas മുള്ളറിലും തന്നിട്ടുണ്ട്. അടുത്ത ട്രൈ ഉണ്ട്, ഒരു ട്രൈ കൂടി ഉണ്ട് ബാക്കി. അപ്പോൾ അതിലെങ്കിലും ഗർണാച്ചോനെ അല്ലെങ്കിൽ നമ്മളെ ഇവനെ കിട്ടണമെന്നാണ് ആഗ്രഹം. അടിയനും റാഷ്ഫോർഡ്, റാഷ്ഫോർഡിന്റെ ഒരു നൈസ് കാർഡ് വരാൻ ലൈസ്. ഗർണാച്ചോ താക്കോണാമി. ഗർണാച്ചോന് സത്യം പറഞ്ഞാൽ എനിക്ക് ഉണ്ട് പെറാത്തേക്ക്. എനിക്ക് റാഷ്ഫോർഡിനെ വേണം തന്നെ ആഗ്രഹം. റാഷ്ഫോർഡ്, റാഷ്ഫോർഡിന് താക്കണാമി. എന്ത് മാമി ഇത്? അച്ചാത്തുന്നുണ്ടോ? ഉണ്ടോ? എടാ, പ്രീമിയർ ലീഗ്. എന്താടാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മറ്റേ ബ്രൂണോ, ബ്രൂണോന്റെ നാല് കറങ്ങാണ്ട് അടിക്കുന്നുണ്ട് കൊണ്ടാണങ്ങ. ഈ അളിഞ്ഞ ബാക്ക് ഓപ്പണിങ്. രണ്ട് മൂഞ്ചി, രണ്ട് മൂഞ്ചി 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 മൂഞ്ചി. എന്താ പറയുക, ഊമ്പാവ് ആമ്പലാമ്പൽ പാടേണ്ടി വരുടാ ഇത്. എന്ത് ചോയ നോക്കണേ അവസ്ഥ. കൊണാമി തെണ്ടിത്തരം കാണിക്കുന്ന അതിലുണ്ട്.